ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
തെരുവോരങ്ങളിൽ മത്സ്യവിൽപ്പന തകൃതി. തിരൂർ മത്സ്യ മാർക്കറ്റ് നോക്കുകുത്തിയാകുന്നു. നഗരസഭ കനിഞ്ഞില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം വഴിമുട്ടുമെന്ന് തൊഴിലാളികൾ. അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് മത്സ്യക്കച്ചവടക്കാർ പറഞ്ഞു. പയ്യനങ്ങാടി, താഴെപ്പാലം, പൊങ്ങോട്ടുകുളം, പൂക്കയിൽ, നടുവിലങ്ങാടി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് തെരുവോര മത്സ്യക്കച്ചവടം പൊടിപൊടിക്കുന്നത്. ഇതോടെ നഗരസഭാ മത്സ്യ മാർക്കറ്റിലേക്കുള്ള ആളുകളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞു. നേരത്തെയുണ്ടായിരുന്ന 40ഓളം കച്ചവടക്കാരിൽ 10ഓളം കച്ചവടക്കാർ മാത്രമേ നിലവിലുള്ളൂ. ഭീമമായ വാടക കുടിശ്ശിക അടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കച്ചവടം കുത്തനെ കുറഞ്ഞതാണ് ഇതിന് പ്രധാന കാരണമായി ഇവർ പറയുന്നത്.
തിരൂർ മത്സ്യ മാർക്കറ്റിലെ റീറ്റെയിൽ ഫിഷ് മാർച്ചൻ്റ് അഥവാ റീറ്റെയിൽ മത്സ്യ കച്ചവടക്കാരെ ഒരു വേവലാതിയും അവരെ ഒരു പരാതിയുമാണ് ഇവിടെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു പരാതിക്ക് ഞങ്ങൾ ഇതിൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ഒരു കാരണം ഇപ്പോഴുണ്ടായത്, ഇപ്പോൾ വലിയ കുടിശ്ശിക ഞങ്ങൾക്ക് വരികയും മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥന്മാർ രജിസ്ട്രേഷൻ ആയിക്കൊണ്ട് തന്നെ ഞങ്ങളെ വീടുകളിലേക്ക് അതിൻ്റെ കടലാസുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ വരുന്ന ആളുകൾക്കും ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ പരിശോധിച്ചാൽ അറിയാം, ഇത്രത്തോളം വരുന്ന തട്ടുകൾ ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഈ തട്ടിലുള്ള ആളുകളൊക്കെ കൂടി കൂടിയിട്ട് മൊത്തത്തിൽ ചെയ്യുന്നത് ഒരു അഞ്ചോ എട്ടോ കച്ചവടക്കാരാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്. അതന്നെ സ്ഥിരമായി കല്യാണ പാർട്ടിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഫംഗ്ഷൻ പരിപാടികൾക്കോ ഓർഡറുള്ള മീൻ കൊടുക്കുന്ന കച്ചവടം മാത്രമാണ് ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നടക്കുന്നത്. ഈ മാർക്കറ്റിൻ്റെ പരിസര പ്രദേശങ്ങൾ, തിരൂർ മത്സ്യ മാർക്കറ്റിൻ്റെ പരിസര പ്രദേശങ്ങളിൽ തിരൂർ മുനിസിപ്പാലിറ്റിൻ്റെ ഏരിയയിൽ നൂറുകണക്കിന് ആപ്പവണ്ടികൾ വന്നിട്ട് കച്ചവടം ചെയ്യും. നിരന്തരം ഞങ്ങൾ ഇത് ഉദ്യോഗസ്ഥന്മാരെ ഉണർത്തിയതാണ്. ഈ ഉണർത്തിയ ഉദ്യോഗസ്ഥന്മാർ ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതെ നിരന്തരമായി ഞങ്ങളെ കുടിശ്ശിക അടക്കണം അടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കൈകളിലേക്ക് നോട്ടീസ് തരികയും വീടുകളിലേക്ക് നോട്ടീസ് അയക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്.
കോവിഡ് മഹാമാരിക്കാലത്ത് 9 മാസത്തോളം മാർക്കറ്റ് അടച്ചിട്ടെങ്കിലും വാടക ഒഴിവാക്കാൻ തയ്യാറാകാത്തതും പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ഭരണസമിതി ഏർപ്പെടുത്തിയ ഈ വാടക സമ്പ്രദായം അന്ന് 43 കച്ചവടക്കാർക്കായിരുന്നു തട്ട് ഏർപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ ഇതിൽ 35 തട്ടേ ഉള്ളൂ ഇവിടെ നിലവിൽ. അതിലിപ്പോൾ അഞ്ചോ ആറോ തട്ടിലെ കച്ചവടം ചെയ്ത് നടക്കണുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ തെരുവോരങ്ങളിൽ കച്ചവടം വ്യാപകമായിട്ട് ഉയർന്നതാണ്. കാരണം ഈ ഏയൂർ റോട്ടിൽ, റിംഗ് റോട്ടിൽ, താഴെപ്പാലം, നടുവിലങ്ങാടി, പിന്നെ നമ്മളെ താഴെപ്പാലത്ത് പൂങ്ങോട്ടുകുളം, അതുപോലുള്ള പല സ്ഥലങ്ങളിലും ഒരുപാട് വണ്ടികളുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളെ മാർക്കറ്റിൽ മീൻ കൊള്ളാൻ, മീൻ മേടിക്കാൻ ആളില്ല. ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ്. ഒന്നാമത് മാർക്കറ്റിൽ കയറാനൊരു ചവിട്ടിപ്പടിയില്ല, വെള്ളമില്ല, മാർക്കറ്റിൽ സ്മെല്ലിൻ്റെ പ്രശ്നങ്ങളുമുണ്ട്. ഞങ്ങൾ തന്നെ കുറേ ആൾക്കാർ രോഗികളായി, കുറേ ആൾക്കാർ മരണപ്പെട്ടു പോയി, കുറേ ആൾക്കാർ നിലവിൽ വാടകക്കാരാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രളയം വന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് 10 മാസത്തോളം അടച്ചിട്ട്, 10 മാസം അടച്ചിട്ട് അതിൽ ഇതിൻ്റെ നവീകരണം എന്ന് പറഞ്ഞിട്ട് ഒരു 3-4 മാസം വേറെ അടച്ചിട്ട് ഇപ്പോൾ വാടകന്റെ കുടിശ്ശിക എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ലക്ഷക്കണക്കിന് റുപ്യാണ് ബാധ്യത വന്നിരിക്കുന്നത്. അതിപ്പോൾ അടക്കാൻ യാതൊരു വിധ നിവൃത്തിയില്ലായിട്ട് കച്ചവടക്കാർ പരസ്പരം ബേജാറായിട്ട് നിൽക്കുക. കാരണം വെച്ചാൽ ഇത് ബില്ല് വീട്ടിൽ ഇതിൻ്റെ റെസീറ്റ് വീട്ടിലേക്കാണ് വരുന്നത്, പോസ്റ്റ് വഴി വരികയാണ്.
മത്സ്യമാർക്കറ്റ് നോക്കുകുത്തിയാക്കിയുള്ള തെരുവോര കച്ചവടം അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് മത്സ്യക്കച്ചവടക്കാർ പറഞ്ഞു.
നിലവിൽ ഇപ്പോഴത്തെ ഇതിൽ കഴിഞ്ഞ ഭരണസമിതി ഉണ്ടാക്കിയ ഈ വാടക സമ്പ്രദായം നിലവിൽ ഒഴിവാക്കിയിട്ട് ഞങ്ങൾക്ക് കുത്തക കൊടുക്കുന്ന രീതിയിൽ ഈ തട്ടിതാക്കി എന്നാൽ നിലവിൽ ഇവിടെ എല്ലാവർക്കും കച്ചവടം ചെയ്തിട്ട് അന്നാന്നത്തെ ഇത് പഴയ മാതിരി തിരൂർ മാർക്കറ്റിലെ പഴയ മാതിരി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ മുനിസിപ്പാലിറ്റിയോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.